അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം ശ്രദ്ധിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി വിശ്വാസിനികളായി ജീവിതം നയിക്കണം എന്നാദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം നമുക്കൊക്കെ നൽകുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചയുടെ മുമ്പത്തെ വെള്ളിയാഴ്ച നമ്മൾ മനസ്സിലാക്കിയത് ദൈവവിശ്വാസം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണത്തെ സംബന്ധിച്ചാണ്.
യഥാർത്ഥ ദൈവവിശ്വാസിയാകുമ്പോൾ അള്ളാഹുവിലുള്ള വിശ്വാസം വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചു തന്ന രൂപത്തിൽ ആയിത്തീരുമ്പോൾ അതിൻ്റെ ഒരുപാട് പ്രതിഫലനങ്ങൾ നമ്മളുടെ ഇഹലോക ജീവിതത്തിൽ തന്നെ നമുക്കനുഭവിക്കാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കി, അവർ പ്രതീക്ഷയുള്ളവരായിരിക്കും. വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് ഇന്നല്ലദീന ആമനു വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാ ഉലായിക യർജൂന റഹ്മത്തല്ലാ. വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സുകൃതങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, അതാണ് ആ ആയത്തിന്റെ താല്പര്യം. അവരെ സംബന്ധിച്ചിടത്തോളം ഉലായിക യർജൂന റഹ്മത്തല്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നവരാണ് അവർ എന്ന് മനസ്സിലാക്കി തരും. ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് ഇതുപോലെയുള്ള മറ്റൊരു ഗുണത്തെ സംബന്ധിച്ചാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം നമുക്ക് നൽകുന്ന സുപ്രധാന ഗുണങ്ങളിൽ മറ്റൊന്ന്, അവർ നിർഭയത്വമുള്ളവരായിരിക്കും എന്ന് പരിചയപ്പെടുത്തി തരും. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ അതിനെ സംബന്ധിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ ഉലായിക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. അല്ലദീന ആമനു, വിശ്വസിച്ചിട്ടുള്ള ആളുകൾ, വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ, അവരുടെ വിശ്വാസത്തിൽ ഒരു ദുൽമും അവർ കൂട്ടിച്ചേർത്തിട്ടില്ല. ആ ദുൽമിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ വളരെ ചെറുപ്പം മുതലേ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏറ്റവും വലിയ ദുൽമ് എന്ന് പറയുന്നത് ഇന്ന ശിർക ലദുൽമുൻ അലീം, ഖുർആൻ തന്നെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതുപോലെയുള്ള ശിർക്ക് മാത്രമല്ല, അതുപോലെയുള്ള നമ്മളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടുള്ള കാര്യങ്ങൾ വിശ്വാസത്തോടൊപ്പം നമ്മൾ അതുപോലെ തന്നെ വിലക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ വിശ്വാസത്തിന്റെ ഗുണം അനുഭവിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ, അങ്ങനെയുള്ള ഒരു ദുൽമും അവർ ഈ വിശ്വാസത്തോടൊപ്പം കൂട്ടി കലർത്തിയിട്ടുമില്ല. അങ്ങനെയുള്ള വിശ്വാസികളെ സംബന്ധിച്ച് പഠിപ്പിച്ചു തരുന്നു, ഉലായിക ലഹുമുൽ അംൻ, അവർക്കാണ് നിർഭയത്വമുള്ളത് എന്ന്. വഹും മുഹ്തദൂൻ, അവരാണ് സന്മാർഗം പ്രാപിച്ചത്. ആ പറഞ്ഞ രണ്ടു വാക്കും, അവസാനം പറഞ്ഞ രണ്ടു വാക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ നമസ്കാരത്തിലും നിർബന്ധപൂർവം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയിച്ചിട്ടുള്ളതാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നുള്ളത്. അള്ളാഹുവെ, എനിക്ക് ആ മുഹ്തദൂൻ എന്ന് പറഞ്ഞ ഹിദായത്ത്, വെറും ഹിദായത്തല്ല, സിറാത്തൽ മുസ്തഖീം, ഏറ്റവും നേരായ ചൊവ്വായ വഴിയിൽ അള്ളാഹുവെ ഞങ്ങളെ വഴി നടത്തണേ എന്ന്. അപ്പൊ അങ്ങനെയുള്ള മുഹ്തദീങ്ങളായിത്തീരുന്നത്, അതുപോലെ തന്നെ നിർഭയത്വമുള്ളവരായിത്തീരുന്നത് ഈ വിശ്വാസികളാകുന്നു എന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിൻ്റെ ഒരു വലിയ വാഗ്ദാനത്തെ സംബന്ധിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന രംഗമുണ്ട്. വഅദല്ലാ, അള്ളാഹു നിങ്ങൾക്ക് വഅദ ചെയ്യുന്നു എന്ന്, അള്ളാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ വാഗ്ദാനം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് പോലെയുള്ള വാഗ്ദാനമല്ല. അള്ളാഹുവിൻ്റെ വാഗ്ദാനം ഒരിക്കലും അള്ളാഹു ലംഘിക്കുകയില്ല എന്നുള്ളത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത്? വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്നുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നു. ആ വിശ്വാസം മാത്രം പോരാ, വഅമിലുസ്സാലിഹാത്ത്, വിശ്വാസത്തിനനുസൃതമായിട്ടുള്ള സുകൃതങ്ങളും സൽക്കർമ്മങ്ങളും വേണം. അങ്ങനെയുള്ള ആളുകൾ അവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യാണ്, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളുടെ മുമ്പുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ആധിപത്യം നൽകിയതുപോലെ നിങ്ങൾക്കും ആധിപത്യം നൽകും. മാത്രമല്ല, വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദി ഇർതളാ ലഹും, അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടിട്ടുള്ള മതം, ആ മതത്തിന്റെ യഥാർത്ഥ അനുയായികളായിട്ട് നിങ്ങൾ മാറിത്തീരുകയും ചെയ്യും. മാത്രമല്ല, വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ, ഭയത്തിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നിർഭയത്വം നൽകുകയും ചെയ്യും. ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞു തന്നിട്ട് പറയാണ് യഅബ്ദൂനനി. എപ്പോഴാണത്? ആദ്യം തന്നെ പറഞ്ഞത് വാദല്ലാഹുല്ലദീന ആമനു എന്ന വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. അമൽ സ്വാലിഹാത്തുകൾ ചെയ്യുന്ന ആളുകളെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ടും അവസാനം ഓർമ്മപ്പെടുത്തുന്നു യഅബ്ദൂനനി. ഈ പറഞ്ഞ ഗുണവിശേഷണങ്ങൾ അതിനവർ അർഹരായിത്തീരുന്നത് യഅബ്ദൂനനി, അവർ എന്നെ ആരാധിക്കുമ്പോഴാണ്. അതുമാത്രം പോരാ, ലാ യുശ്രികൂന ബി ശൈആ, എന്നെ ആരാധിക്കുക എന്നുള്ളത് മാത്രം പോരാ. ദൈവത്തെ ആരാധിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അല്ലെങ്കിൽ ലോകത്തുള്ള 99% ആളുകളും ദൈവവിശ്വാസികളും ദൈവത്തെ ആരാധിക്കുന്നവരുമാണ്. പക്ഷേ പലപ്പോഴും അതോടൊപ്പം ആ ദൈവത്തോടൊപ്പം മറ്റുള്ളവരെ ആരാധിക്കുന്ന പ്രവണത ഉണ്ട്. അതുകൊണ്ടാണ് ലാ യുശ്രികൂന ബി ശൈആ എന്ന് പറയുന്നത്. എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല അങ്ങനെയുള്ള ആളുകൾക്ക്. എന്നിട്ട് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സുവ്യക്തമായി പറഞ്ഞു തന്നിട്ട് മനസ്സിലാക്കിയിട്ട് എന്നിട്ടും നിങ്ങൾ അവിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളാകുന്നു ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ, ഫാസിഖീങ്ങളായ ആളുകൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുക. അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കിയ ആയത്തിലും അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ എന്ന് പഠിപ്പിച്ചു തന്നു. ഇവിടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട വാഗ്ദാനം അവർക്ക് അംന് നൽകാം എന്നുള്ളതാണ്. അവിടെയൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഷർത്ത് വെക്കുന്നുണ്ട്, അവർ എന്നിൽ പങ്കു ചേർക്കാതെ യഥാർത്ഥ വിശ്വാസത്തിന്റെ ഉടമകളാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വാഗ്ദാനമാണ് ആ വിശ്വാസത്തിന്റെ ഫലമായി നിർഭയത്വമുള്ളവരായി തീരും വിശ്വാസികൾ എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, വിശുദ്ധ ഖുർആൻ ആ കാര്യത്തെ സംബന്ധിച്ച് വീണ്ടും ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഅഹു. എങ്ങനെയാണ് അള്ളാഹുവിലുള്ള വിശ്വാസം സുദൃഢമാകുമ്പോൾ അമ്നുണ്ടാകുന്നത് എന്നും ആ വിശ്വാസത്തിൽ കലർപ്പുണ്ടാകുമ്പോൾ ആ നിർഭയത്വം നഷ്ടപ്പെടുന്നതെങ്ങനെ എന്നുള്ളതും ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നു. ഇന്നമാ ദാലികുമുശ് ശൈത്വാൻ, വിശ്വാസത്തിൽ കലർപ്പുണ്ടാകുമ്പോൾ അമ്ന് നഷ്ടപ്പെടുന്ന രൂപം ഖുർആൻ പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്, നിർഭയത്വം നഷ്ടപ്പെടുന്നത് ഇങ്ങനെയാണ്. ഇന്നമാ ദാലികുമുശ് ശൈത്താൻ, പിശാജ് യുഖവ്വിഫു ഔലിയാഅഹു, ആ പിശാജിന്റെ ഔലിയാക്കന്മാരെ, ആ പിശാജിന്റെ ആളുകളെ, വക്താക്കളെ പേടിപ്പെടുത്തും. എങ്ങനെ? പലതും പറഞ്ഞുകൊണ്ട് പേടിപ്പെടുത്തും. ചിലപ്പോ അവർ വിശ്വാസപരമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പേടിപ്പെടുത്തും. അതുപോലെ തന്നെ മറ്റുള്ള പല രൂപത്തിലും പിശാജ് പേടിപ്പെടുത്തുന്നതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഫലാ തഖാഫൂഹും വഖാഫൂനി, നിങ്ങൾ ഭയപ്പെടേണ്ടത് എന്നെയാണ്. അള്ള പറയാ, ആ നിർഭയത്വം ഉണ്ടാകുന്ന വഴി മനസ്സിലാക്കി തരിക, നിർഭയത്വം നഷ്ടപ്പെടുത്തുന്ന രൂപവും ഓർമ്മപ്പെടുത്തുക. അപ്പൊ പിശാച് പലതും പറഞ്ഞുകൊണ്ട് നിങ്ങളെ പേടിപ്പിക്കും. എന്നാൽ ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ, മുഅ്മിനുകളാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടത് എന്നെ മാത്രമായിരിക്കണം എന്നാണ്. അള്ളാഹുവിനെ മാത്രം പേടിക്കുക. ആ പേടിക്കുന്നതിന്റെ രൂപത്തെ സംബന്ധിച്ച് നമുക്ക് ഇതിന്റെ വിശദീകരണത്തിൽ കാണാൻ സാധിക്കും. മൻ ഖാഫല്ലാഹ്, ഒരാൾ അള്ളാഹുവിനെ പേടിച്ചു, വേറൊന്നിനെയും നമ്മൾ പേടിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഖാഫഹു കുല്ലു ഷൈഇൻ എന്ന, അവനെ എല്ലാം പേടിക്കുന്നു. അള്ളാഹുവിനെ പേടിക്കുന്ന ഒരു വ്യക്തിയെ, അള്ളാഹുവെ പേടിക്കുന്ന ഒരു സമൂഹത്തെ, ഒരു വിശ്വാസ കൂട്ടത്തെ അവരെ സംബന്ധിച്ച് പഠിപ്പിച്ചു തരുന്നു. ഖാഫഹു കുല്ലു ഷൈഇൻ, എല്ലാം പിന്നെ അവനെ പേടിക്കുന്നു. ഇനി വമല്ലം യഖഫില്ല, നമുക്ക് പേടി ആളുകളെയാണ്. അങ്ങനെ ഉണ്ടാവില്ല, ആളുകൾ എന്ത് വിചാരിക്കും, മനുഷ്യന്മാരെന്ത് വിചാരിക്കും എന്നുള്ള നിലക്ക് പേടിക്കുന്നത് അള്ളാഹുവിനല്ല, മറ്റു പലതിനെയുമാണ് നമ്മൾ പേടിക്കുന്നത് എന്ന് വിചാരിക്കുക. വമല്ലം യഖഫില്ല, അള്ളാഹു അല്ലാത്തതിനെയാണ് ഒരുത്തൻ പേടിക്കുന്നതെങ്കിൽ അഖാഫഹു മിൻ കുല്ലി ഷൈഇൻ എന്ന, പിന്നെ നമുക്ക് എല്ലാത്തിനെയും പേടിയായിരിക്കും, എന്തും നമുക്ക് ഭയമുള്ളതായിരിക്കും എന്ന് ഈ ആയത്തിന്റെ തഫ്സീറിൽ വിശദീകരിച്ചു തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിലുള്ള ശരിയായ വിശ്വാസത്തിൽ നിന്ന് ഒരുത്തൻ തെന്നിമാറുമ്പോൾ അതിന് സുന്ദരമായ ഒരു ഉദാഹരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരിക. വമൻ യുശ്രിക് ബില്ലാ, ഒരുത്തൻ അള്ളാഹുവിൽ പങ്കു ചേർക്കുമ്പോൾ ഫകഅന്നമാ ഖർറ മിനസ്സമാ എന്ന്, ആകാശത്ത് നിന്ന് പിടുത്തം വിട്ട് വീണ ഒരുത്തനെ പോലെയാകുന്നു. അതൊരു വല്ലാത്ത പ്രയോഗമാണ്. നമ്മൾ ഒരു സ്റ്റെപ്പുമെന്നിങ്ങനെ അറിയാതെ ഒന്ന് തെന്നി വീഴുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ചെറിയ സ്റ്റെപ്പേ ഉണ്ടാവുള്ളൂ, ഒറ്റ കാലിൻ്റെ അത്. അങ്ങനെയാണെങ്കിൽ തന്നെ അറിയാതെ തെന്നി വീഴുമ്പോൾ നമുക്ക് പിടുത്തം കിട്ടൂല. എന്നാൽ അതിലും അപ്പുറം ആകാശത്ത് നിന്ന് ഒരുത്തൻ വീഴുകയാണെങ്കിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇതുപോലെയാണ് എന്ന് പറഞ്ഞിട്ട് ഫതഖ്തഫുഹു ത്വയ്ർ ഔ തഹ്വീ ബിഹി രീഹു ഫീ മകാനിൻ സഹീഖ്. ആകാശത്ത് നിന്ന് ഒരുത്തൻ പിടുത്തം വിട്ട് ഭൂമിയിലേക്ക് ഇങ്ങനെ പതിക്കുമ്പോൾ അത് എവിടെയെങ്കിലും ഒരു ലക്ഷ്യസ്ഥാനത്തേക്കല്ല അത് വരിക. ചിലപ്പോൾ ഏതെങ്കിലും പക്ഷികൾ അവനെ റാഞ്ചിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ കാറ്റ് ഏതെങ്കിലും അഗാധമായ ഗർത്തത്തിലേക്ക് അവരെ കൊണ്ടുപോകും. എന്ന് പറഞ്ഞാൽ എവിടെയാണ് എത്തിപ്പെടുക എന്നുള്ളത് പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയായിരിക്കുന്ന. ഇതാണ് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് നമ്മൾ തെന്നിമാറി ആ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുമ്പോണ്ടാകുന്ന അവസ്ഥ. എവിടെയും എത്താം, എന്തും പേടിക്കാം, ഏത് മഹാഗർത്തത്തിലും വന്ന് വീഴാം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തും.
അപ്പൊ അതുകൊണ്ട് വിശ്വാസകാര്യങ്ങൾ അല്ലെങ്കിൽ ശരിയായ വിശ്വാസമുണ്ടാകുമ്പോൾ നമുക്കുണ്ടാകേണ്ടുന്ന ഏറ്റവും വലിയ ഗുണം, നമ്മൾ ഈ ദുനിയാവിലും നാളെ പരലോകത്തും നിർഭയത്വമുള്ളവരായിരിക്കും എന്ന് പരിചയപ്പെടുത്തി തരാം. ഈ നിർഭയത്വമുണ്ടാകുന്നത് ഒന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു, അള്ളാഹുവിനെ ശരിയായ രൂപത്തിൽ ഭയപ്പെടുമ്പോഴാണ്, പേടിക്കുമ്പോഴാണ്. മറ്റൊന്ന് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുമ്പോഴാണ്. നമുക്ക് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ സാധിക്കണം. നമ്മൾ കുറേയൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ കഴിവിൻ്റെ അനുസരിച്ചൊക്കെ ചെയ്തു നോക്കി, ഇനി ആണ്ട് അങ്ങനെ ആയിരിക്കും പരപ്പ, ഇനി ഏതായാലും തവക്കൽത്തു അലല്ലാഹ്, അങ്ങനെയുള്ള ഒരു ഭരമേൽപ്പിക്കലല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി തരുന്നത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരാം, സഹാബത്ത് വിശദീകരിച്ചു തരാം. ഖാലഹാ ഇബ്രാഹീമു അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയെ ആ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുന്ന സന്ദർഭം നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മൾ ആ ചരിത്രം പഠിച്ചതുകൊണ്ട് നമുക്ക് അതിലൊരു പുതുമ ഉണ്ടാവില്ല. എന്നാൽ അങ്ങനെ ആ ഒരു രംഗമുണ്ടല്ലോ, അദ്ദേഹത്തെ ആ ഒരു വലിയ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുക, ഉറപ്പായും മരിച്ചു പോകും, അതുറപ്പാണ്. പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കാണ്. അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി മലക്കുകൾ വന്നു. മലക്കുകളോട് പറയാണ്, ഇല്ല, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്, ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അവനല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് പറയുന്നു, വഖാലഹ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹീന ഖാലൂ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇതേ വാക്കുച്ചരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞു തരുന്നു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. ആളുകൾ വന്നുകൊണ്ട്, അവിശ്വാസികളായ ആളുകൾ വന്നുകൊണ്ട് വിശ്വാസികളെ പേടിപ്പെടുത്തി. ഇതാ ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, നാനാഭാഗത്തു നിന്നും ആളുകൾ നിങ്ങൾക്കെതിരെ പുറപ്പാട് നടത്തിയിട്ടുണ്ട്, പടപ്പുറപ്പാട് നടത്തിയിട്ടുണ്ട്. എല്ലാവരും യോജിച്ചുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഫഖ്ശൗഹും, നിങ്ങൾ അവരെ പേടിക്കണം, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് മുനാഫിക്കളായ ആളുകൾ ഈ ഒരു സമൂഹത്തെ പേടിപ്പെടുത്തി. പക്ഷേ അങ്ങനെ പേടിപ്പെടുത്തുമ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിൽ പേടിക്കല്ല അവർ ചെയ്യുന്നത്. പിന്നെയോ ഫസാദഹും ഈമാന, അവരുടെ വിശ്വാസം വർദ്ധിച്ചു. ആ വിശ്വാസം വർദ്ധിക്കുമ്പോഴോ അതിനനുസരിച്ചിട്ടുള്ള വാക്കാണ് പുറത്തു വരിക. വിശ്വാസം ഇല്ലെങ്കിലോ പേടിയാണ്, പേടിയുടെ വാക്കാ പുറത്തു വരിക. എന്താണ് ആ വിശ്വാസത്തിന്റെ വാക്ക്? വഖാലു ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ.
അങ്ങനെയാണെങ്കിൽ ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും ഉത്തമൻ അവനല്ലേ എന്നുള്ള വാക്ക് വന്നു എന്നാണ്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ മുഹമ്മദ് നബിയും മുഹമ്മദ് നബിയുടെ അനുയായികളും ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്തിനാ? അങ്ങനെയൊക്കെയായിരുന്നു ചരിത്രം എന്ന് മനസ്സിലാക്കി തരാനല്ല, ആ ചരിത്രം ഉൾക്കൊള്ളേണ്ടവരാണ് വിശ്വാസികൾ എന്ന് ബോധ്യപ്പെടുത്താനാണ്. അങ്ങനെ നമ്മളത് ഉൾക്കൊള്ളുമ്പോൾ അവർ അനുഭവിച്ചതുപോലെയുള്ള നിർഭയത്വം അനുഭവിക്കുന്ന വിശ്വാസികളായി നമ്മൾ തീരും എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു തആല യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും അതിൻ്റെ എല്ലാ ഗുണഫലങ്ങളും അനുഭവിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കണം എന്നൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള അനുഗ്രഹം, തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. നമ്മളൊക്കെ നമസ്കാരം നിർവഹിച്ചതിന് ശേഷം ചില പ്രാർത്ഥനകളും ദിക്റുകളൊക്കെ ചൊല്ലാറുണ്ട്. ആ കൂട്ടത്തിൽ മറന്നുപോകാതെ നമ്മൾ ചൊല്ലുന്ന ഒരു ദിക്റാണ് പ്രാർത്ഥന എന്ന് നമുക്കതിനെ സംബന്ധിച്ച് പറഞ്ഞുകൂടാ. അത് നമ്മൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ് മിൻകൽ ജദ്. പ്രാർത്ഥനയാകുമ്പോൾ അള്ളാഹുവോട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയായിരിക്കും, എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടുകയായിരിക്കും. എന്നാൽ ഇങ്ങനെ ഒരു ആവശ്യപ്പെടലല്ലത്, മറിച്ച് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു ഭാഗം അത് നമ്മളിങ്ങനെ ആവർത്തിക്കുക. എന്താണ് നമ്മൾ ഇതിലൂടെ പറയുന്നത്? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത, പടച്ചവനെ, നീ വല്ലതും എനിക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് തടയാൻ ഒരാൾക്കും കഴിയില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് നമുക്ക് നൽകണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ, വിധിച്ചു കഴിഞ്ഞാൽ അത് തടയാൻ ഒരാൾക്കും കഴിയില്ല. അതുപോലെ തന്നെ വലാ മുഅ്തിയ ലിമാ മനഅത, തിരിച്ചും പറഞ്ഞു തരുന്നു, ഇനി അള്ള വല്ലതും തടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൽകാനും ഒരാൾക്കും കഴിയില്ല. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലതും നൽകിയിട്ടുണ്ടെങ്കിൽ അത് തടയാനും, അള്ളാഹു നമുക്ക് ഒന്ന് വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നൽകാനും ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് നമ്മൾ നമ്മളോട് പറയുന്നൊരു വാക്കാണ്. പ്രാർത്ഥന അള്ളാഹു ലാ മാനി അലിമാ സൈദ മുത്തി അലിമാ മനഅത വലാ അൻഫ, ഇങ്ങനെ ഒരു സ്വിച്ചിട്ടമാതിരി സ്വിച്ച് ഫാൻ തിരിയണമാതിരിയുള്ള ഒരു തിരിച്ചിൽ തിരിഞ്ഞുകൊണ്ട് കാര്യമില്ല. അതിനു വേണ്ടിയിട്ടുള്ളതല്ലല്ലോ. നമ്മൾ നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ തത്വമാണ് അത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും, അല്ലെ, എല്ലാ ദിവസവും 5 നേരം നമ്മളിങ്ങനെ പറയാണ്, നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. വിശ്വാസി അങ്ങനെ ആയിരിക്കണം എന്നാണ്. ആ നിർഭയത്വം വരുന്ന മറ്റൊരു വഴിയാണത്. മറ്റോൻ എന്തോ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ, പറഞ്ഞതിൻ്റെ പേരിൽ, അവൻ പാര വെച്ചതിൻ്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അസ്വസ്ഥത ആകേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകണം എന്നൊരു കാര്യം തീരുമാനിച്ചാൽ ലോകത്ത് ഒരു മഖ്ലൂക്ക് വിചാരിച്ചാലും എല്ലാവരും കൂടെ അതിനു വേണ്ടി യോജിച്ചാലും അത് തടയാൻ ഒരാൾക്കും കഴിയില്ല എന്ന് നമ്മൾ നമ്മളെങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇനി വേണ്ടാന്ന് വിചാരിച്ചാൽ എല്ലാവരും കൂടെ ശ്രമിച്ചിട്ട് അത്ര കുപ്പി രക്തം വേണം, അത്ര വേണം, മറ്റത് വേണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം കൊടുത്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും, ഒന്നും ഉപകാരപ്പെടില്ല. അപ്പൊ അള്ളാഹ് വേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടുകയില്ല എന്നുള്ളത് നമ്മൾ ഓർമ്മപ്പെടുത്തണം. എന്തിനാണ് ഈ ദുനിയാവിൽ ഇങ്ങനെ ബേജാറായി നടക്കേണ്ട ആവശ്യമില്ല. ചിലതൊക്കെ അള്ളാഹു എല്ലാം അള്ളാഹ് അവിടെ തീരുമാനിച്ചു വെച്ചതാണെന്ന് പറഞ്ഞ് പെരയിലിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. അത് നമ്മളത് മനസ്സിലാക്കാം. തവക്കുലിനെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ അതും കൂടെ ചേർത്ത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരു സഹാബി കടന്നു വന്നു. ഒട്ടകപ്പുറത്താണ് വന്നത്. ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് നേരെ അവരുടെ സദസ്സിൽ വന്നിരുന്നു. നബി ചോദിച്ചു, എല്ലാ ഒട്ടകം? അത് തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞു. ഞാൻ അള്ളാഹുവിൽ തവക്കുലാക്കിയത്. റസൂൽ പറഞ്ഞു, അതിനെ പിടിച്ച് കെട്ടിയിട്ട് തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചോദിക്കും, പിടിച്ച് കെട്ടിയാൽ പിന്നെ തവക്കൽത്തു അലല്ലാ അവിടെ ഉണ്ടാവില്ലേ? അപ്പൊ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തിട്ടാണ് തവക്കുലാക്കേണ്ടത്. അതിനാണ് അത് പരിചയപ്പെടുത്തി കൊടുത്തത്. അപ്പൊ ഇവിടെ അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. നമ്മൾ ചെയ്യേണ്ടുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ഉണ്ടാവും. ആ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ പിന്നെ നമ്മൾ അവിടെ തവക്കൽത്തു അലല്ലാ, അള്ളാഹു വിധിച്ചതാണ്, അല്ലെങ്കിൽ അള്ളാഹു നമുക്ക് വിധിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു തത്വം ഉൾക്കൊള്ളാൻ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമുക്ക് സാധിക്കണം. അപ്പൊ പിന്നെ ബേജാറും വിഷമൊന്നും വല്ലാതെ വരൂല.
മാ യഫ്തഹില്ലാഹു, വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് സൂറത്തുൽ ഫാത്തിറിന്റെ ആദ്യ ഭാഗത്തുകൂടെ. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ എന്നാണ്. അള്ളാഹു മനുഷ്യർക്ക് വല്ല കാരുണ്യവും തുറന്നു കൊടുക്കുന്ന പക്ഷം അത് പിടിച്ചു വെക്കാൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹു മനുഷ്യർക്ക് വല്ല കാരുണ്യവും തുറന്നു കൊടുക്കുന്ന പക്ഷം ഫലാ മുംസിക ലഹാ, അത് പിടിച്ചു വെക്കാൻ ഒരാൾക്കും കഴിയില്ല. ഇനി വമാ യുംസിക് ഫലാ മുർസില ലഹു, അള്ളാഹ് പിടിച്ചു വെക്കുകയാണെങ്കിൽ അത് നൽകാൻ കഴിയുമോ? അതിനും ഒരാൾക്കും കഴിയുകയില്ല. മിൻ ബഅദിഹി, അതിനുശേഷം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുക. വഹുവൽ അസീസുൽ ഹക്കീം, അവനത്രേ പ്രതാപിയും യുക്തിമാനും എന്നുള്ളത് നമ്മളെ ഓർമ്മപ്പെടുത്തുക. അപ്പൊ ഈ പറഞ്ഞ ആശയം വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിലായി വ്യത്യസ്ത സന്ദർഭങ്ങളിൽ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ വിശ്വാസത്തിന്റെ ആ ശരിയായ വിശ്വാസികളായി മാറാനും ആ വിശ്വാസത്തിന്റെ മാധുര്യങ്ങൾ, വിശ്വാസത്തിന്റെ അനുഭൂതികൾ അത് ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മളിൽ നിന്നുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. പല രൂപത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ച് നമ്മൾ ദിനേന കേട്ടുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം ദൂരീകരിച്ച് കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ നമ്മെ പോറ്റി വളർത്താൻ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച ആളുകളാണ്. നാദാ, ഇഹത്തിലും പരത്തിലും നീ അവർക്ക് സൗഖ്യം നൽകണമേ തമ്പുരാനെ. ഞങ്ങളെയും അവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹുവേ നീ ഒരുമിച്ച് കൂട്ടണമേ തമ്പുരാനെ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.